പ്രിയപ്പെട്ടവരെ, മുംബൈ യാത്രയിലെ രണ്ടാം എപ്പിസോഡാണിന്ന്. ഇന്ന് ഞാൻ നിങ്ങളെ ഗേറ്റ് ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും ഒറ്റ ഫ്രെയിമിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
മനോഹരമായ അത് കഴിഞ്ഞ താജ് ഹോട്ടൽ കണ്ടില്ലേ? താജ് ഹോട്ടൽ. ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാൻ പറ്റും. മനോഹരമായ രീതിയിലാണ്.
മുംബൈ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏതൊരു സഞ്ചാരിയും അറിയാതെ പറയുന്നൊരു വാചകമുണ്ട്: ജീവിതവും കാഴ്ചകളും അനുഭവങ്ങളും ഇഴചേർത്ത് നെയ്തെടുത്ത കഥാപുസ്തകമാണ് മുംബൈ എന്ന്. താജ് ഹോട്ടൽ കാണുമ്പോൾ തന്നെ മനസ്സിൽ ഓടി വന്ന ചില ചിത്രങ്ങൾ ഒരു മിന്നായം പോലെ പാഞ്ഞു പോവുകയാണ്. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്തെ ഒന്നടങ്കം നടുക്കിയ രാത്രിയായിരുന്നു 2008 നവംബർ 26-ലേത്. ലോകപ്രശസ്തമായ മുംബൈ താജ് ഹോട്ടലിലേക്ക് ഇരച്ചു കയറിയ ഒരുപറ്റം ആയുധധാരികൾ മുന്നിൽ കണ്ടവർക്ക് നേരെയെല്ലാം നിറയൊഴിച്ചു. ആ വെടിശബ്ദം കാതിൽ മുഴങ്ങുന്നത് പോലെ എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് ഞാൻ താജിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു വേള ചിന്തിച്ചു പോയി. പലരും മനോഹരമായ താജിന്റെ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഫോട്ടോഗ്രാഫർമാർ ബായിസ ബെഹൻജി എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവർക്ക് ചുറ്റും കൂടുകയാണ്. ഇതാണ് താജിന്റെ മുന്നിലെ മനോഹരമായ കാഴ്ചകളിലൊന്ന്. ആഡംബര ഹോട്ടലുകളുടെ ഒരു ശൃംഖലയും ഇന്ത്യയിലെ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനമാണ് താജ് ഹോട്ടൽ. 902-ൽ ജാംഷഡ്ജി ടാറ്റ സ്ഥാപിച്ച ഈ കമ്പനി ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. 2010-ൽ ഈ കമ്പനി 20,000-ത്തിലധികം ആളുകളെ നിയമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ടാറ്റ എന്തുകൊണ്ടാണ് താജ് ഹോട്ടൽ തുറന്നത് എന്നതിനെക്കുറിച്ച് നിരവധി കഥകളുണ്ട്. ഒരു കഥ അനുസരിച്ച് മുംബൈയിലെ വാട്സൺസ് ഹോട്ടലിൽ വംശീയ വിവേചനം ഉൾപ്പെട്ട ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹം ഹോട്ടൽ തുറക്കാൻ തീരുമാനിച്ചു എന്നും പറയപ്പെടുന്നു. അങ്ങനെ കഥകൾ ഒരുപാടുണ്ടെങ്കിലും താജിന്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. ചരിത്രപരമായും രൂപകൽപ്പന പ്രകാരവും രണ്ട് ബിൽഡിങ്ങുകൾ ചേർന്നതാണ് താജ് ഹോട്ടലുള്ളത്. The Taj Mahal പാലസും the ടവറും. വ്യത്യസ്ത സമയങ്ങളിലും രൂപകൽപ്പനയിലും നിർമ്മിച്ചയാണിവ. രാത്രിയിൽ വർണ്ണപ്രകാശം കൊണ്ട് കുളിച്ചു നിൽക്കുന്ന താജ് എത്ര മനോഹരമാണെന്നത് കണ്ടു തന്നെ അറിയണം.
താജിൽ നിന്നും വിട പറയുകയാണ്. അതുപോലെ തന്നെ ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും നമ്മൾ വിട പറയുകയാണ്. നാളെന്തോ ഇവിടെ പരിപാടി നടക്കുന്നതായിട്ടാണ് അറിഞ്ഞത്. ഏതായാലും സമയമുണ്ടെങ്കിൽ വീണ്ടും നമ്മളിവിടേക്ക് വരുന്നതായിരിക്കും. അതുവരെ ബായ്.